Hello guys, welcome back to Replay Boys. Replay ബോയ്സിൻ്റെ മറ്റൊരു മൈൻക്രാഫ്റ്റ് ഗെയിമിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, നമ്മളിന്ന് നമ്മുടെ പഴയ പുതിയ വീട്ടിൽ നിന്നല്ല, അല്ല, പഴയ വീട്ടിൽ നിന്നല്ല നമ്മൾ ഇൻട്രോ തുടങ്ങിയത്. നമ്മളിന്ന് ഒരു പുതിയ വീട് സെറ്റാക്കിയേക്കുവാണ്. ഓക്കെ, അത് നമ്മളൊരു സീയൊക്കെ ഫ്രണ്ടിൽ ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ലാവയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറേ പൂവൊക്കെ ഉണ്ട്. ഗൈസ്, ഇതാണ് നമ്മുടെ വീട്. എൻ്റെ മോനെ, പൊളി വീടാണ്. നമ്മളിത് ഫുള്ള് കയറി കണ്ടിട്ടില്ല. ഒരു ലക്ഷറി ഹൗസാണ്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്നൊരു പിടിയില്ല. ഒരു ക്രീപ്പർ വന്നിട്ട് ഇപ്പം നമ്മുടെ വീടിൻ്റെ ഭാഗമൊക്കെ അവന്മാർ നശിപ്പിച്ച് വിടും. ഓക്കെ, നമ്മുടെ പുതിയ വീടാണ്. ഓക്കെ, നമുക്കിതൊക്കെ റിപ്പയർ ചെയ്തെടുക്കേണ്ട വരും എന്നാണ് തോന്നുന്നത്. ഓക്കെ, അവന്മാരെല്ലാം പൊട്ടിച്ച് ഇവൻ എന്നെ ശോകത്തരാണ് കാണിച്ചത്. നമ്മുടെ വീട് നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇത് റിപ്പയർ ചെയ്തെടുക്കാം. ഇപ്പം അവൻ തീർന്നു. ഇനി അവൻ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവനെ കൊല്ലായിരുന്നു. അല്ലേലും അവനെ കൊല്ലാൻ ഇച്ചിരി പാടുള്ള കേസാണ്. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഇവിടേക്ക് കയറാം. ഇവിടെയെന്ന് വെച്ചാൽ ഇവിടെ സെറ്റാണ്. ഓക്കെ, ഇത് നമ്മുടെ ഒരു ഇവിടെ എന്തോ ലൈബ്രറി കാര്യങ്ങളൊക്കെ ആട്ടോ ഇവിടെ വരുന്നത്. ഇവിടെ എന്താണ് ഒരു ലൈബ്രറി ആട്ടോ. അപ്പോൾ ഗൈസ്, ഏകദേശം ഇതാണ് നമ്മുടെ ആ മുറി. ഓക്കെ, ഇവിടെ ഒരു ലാഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതിൻ്റെ മണ്ട കയറാം. ഓക്കെ, നമ്മൾ ഏകദേശം ഇതിൻ്റെ മണ്ടയിലെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു എന്താണ് കിച്ചണാണോന്ന്, കിച്ചണ് ബെഡ്റൂം എല്ലാം കൂടെ സെറ്റാക്കിയൊരു സാധനമാണ്. ഓക്കെ, അത് തന്നെയാണ് സംഭവം. ഓക്കെ, ഇനി താഴേക്ക് നമുക്ക് പോകണം. ഓക്കെ, ഇവിടെ എന്തൊക്കെയോ ലൈബ്രറിയുടെയൊക്കെ കാര്യം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ നോക്കണം. ഇവിടെയൊക്കെ നമുക്കൊരു ഗ്രൗണ്ട് ഫ്ലോർ തന്നെയാണിത്. ഓക്കെ, നമ്മുടെ വ്ളോഗിങ് ചാനൽ വൈറ്റി വ്ളോഗർ എല്ലാവരും ഒന്ന് പോയി നോക്കുക. ഓക്കെ, നമ്മളതിനകത്ത് ഇതുവരെ വ്ളോഗൊന്നും ഇട്ടിട്ടില്ല. ഇനി വ്ളോഗൊക്കെ ഇടണം. നമ്മൾ കുറേ വെച്ച് നമ്മുടെ PUBG gaming നേരെ നമ്മൾ മൈൻക്രാഫ്റ്റൊക്കെ അതിനകത്തായിരുന്നു ഇടുന്നത്. PUBGയൊക്കെ അതിനകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ PUBG കളിച്ചതൊക്കെ അത് പിന്നെ PUBG പോയി. ഓക്കെ, നമ്മൾ ഈ ഡോറ് തുറക്കാം. ഇത് ആ മണ്ടേന്ന് തന്നെ ആ സ്ഥലം തന്നെയാണ് തോന്നണത്. ഓക്കെ, നമ്മൾ മൈൻക്രാഫ്റ്റിൻ്റെ ഈ സൗണ്ട് നമ്മൾ മ്യൂട്ടാക്കി ഇട്ടേക്കുവാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു ചെറിയ എന്തൊക്കെയോ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മൾ മ്യൂട്ടാക്കി ഇട്ടത്. കുഴപ്പമൊന്നുമില്ല. നമുക്കിത് ഇത് നമ്മൾ അങ്ങേ സൈഡിൽ കണ്ട സ്ഥലം തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെയാണ് ഇവിടെ. ഓക്കെ, ഇവിടെ ചെസ്റ്റൊക്കെ പൊളി സ്ഥലം കേട്ടോ. ഇവിടെ ഒളിപ്പിച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് സാധനമൊക്കെ അതിനകത്തൊക്കെ നീക്കിയിടാം. എന്തെങ്കിലുമൊക്കെ നമ്മൾ TNT തിരിച്ചെടുക്കാം. TNT എന്തെങ്കിലുമൊക്കെ നമുക്ക് പൊട്ടിച്ച് തീർക്കണം. അല്ലെങ്കിൽ നമുക്ക് TNTയുടെ ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം നമുക്ക് ഇതിനകത്തേക്ക് കയറ്റണം. ഇതിനകത്ത് 5 ക്രാഫ്റ്റിംഗ് ടേബിൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇനി ക്രാഫ്റ്റിംഗ് ടേബിൾ എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ നമുക്ക് സർവൈവലിൽ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. നമുക്ക് നൈസായിട്ട് താഴേക്ക് പോകാം. ഇച്ചിരി വലിയ വീടാണ്. ഓക്കെ, നമ്മൾ ശരിക്കും ഈ സ്ഥലം എടുത്തത് വെച്ചാൽ അവിടെ ഒരു ഡാം പണിതിട്ടുണ്ടായിരുന്നു. ഈ സൈഡാണ് ഒരു ഡാം. നമുക്ക് ഇവിടുത്തെ കട്ടയൊക്കെ പൊട്ടിച്ച് നോക്കാം.
സീനാവുമോ? സീനായാൽ നമ്മുടെ വീട് ഓക്കെ. ഇവിടെ കുഴപ്പമില്ല. ഇതാണ് ഡാമെന്ന് എനിക്കൊരു ചെറിയ സംശയമുണ്ട്. അപ്പോൾ ഉണ്ടേ നമ്മുടെ വീട് നശിക്കും. ഓക്കെ, നമ്മൾ ഡാം ഡിസ്ട്രോയ് ചെയ്യണ വീഡിയോയ്ക്ക് വേണ്ടി സെറ്റാക്കാനിരുന്നതാണ്. ഓക്കെ, പിന്നെ കുഴപ്പമില്ല. ഇതല്ല ഡാമെന്ന് തോന്നണോ? എന്താണ് ഈ കൈ വെച്ച് എടുക്കുന്നതുകൊണ്ട് ഇത്ര ടൈം എടുക്കും. പിക്കാസ് ഉണ്ടായിരുന്ന എളുപ്പമായിരുന്നു. നമുക്ക് ജസ്റ്റ് ഒരു TNT വെച്ച് നൈസായിട്ട് നമുക്കൊരു കത്തിക്കണം. ഫയർ ചാർജ് വെച്ച് കത്തിച്ചിനി നൈസായിട്ട് ബാക്കിലേക്ക് മാറിയിരിക്കാം. ചിലപ്പോൾ ഡാമാണെങ്കിൽ ഇപ്പോൾ ഫുൾ വെള്ളം വരും. ഓക്കെ, ഇവിടെ ഡാമില്ല. ഓക്കെ, ഭാഗ്യം ഇവിടെ ഡാമില്ല. എന്താണോ നമുക്കങ്ങനെ കാണിക്കണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ വീടിൻ്റെ സൈഡെല്ലാം മോശപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് എന്തായാലും ഫ്രണ്ടൊക്കെ റിപ്പയർ ചെയ്യണതിനിടയ്ക്ക് ശരിയാക്കാം. ഓക്കെ, ഇതിൻ്റെ ഫുൾ പൂവാണ് എൻ്റെ മോൻ. ഇതിൻ്റെ പുറകിൽ നിന്നുള്ള വ്യൂ ആണ് വേറെ ലെവല്. ഓക്കെ, ഇവിടെ പുറകിൽ നിന്നുള്ള വ്യൂ ഒക്കെ സെറ്റപ്പാണ്. ഓക്കെ, നമ്മളിങ്ങനെ രണ്ട് മലകൾക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളൊരു ബേസ് ഒരു നിലഭാഗം ഉണ്ടാക്കിയിട്ടാണ് സംഭവം സെറ്റാക്കിയേക്കണത്. ഇതിൻ്റെ പുറകൊക്കെ എന്ന് വെച്ചാൽ വേറെ ലെവലാണ്. ഫ്രണ്ടൊക്കെ തന്നെ ലുക്കാണ്. ഇവിടെ സ്വിമ്മിങ് പൂള് ഉണ്ടോന്നൊരു ഇവിടെ ഇങ്ങേ സൈഡിലായിട്ട് സ്വിമ്മിങ് പൂൾ പോലെ എന്തോ സംഭവമുണ്ട്. നമ്മൾ കൃത്യമായിട്ട് നോക്കിയിട്ടില്ല വീടും ഇതെല്ലാം ഒന്ന് സെറ്റാക്കാനുള്ളതാണ്. ഓക്കെ, നമുക്കിനി ക്രാഫ്റ്റ്. ഓക്കെ, ഇവിടെ ലാവയൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് മലയും കാര്യങ്ങളൊക്കെയാണ്. മറ്റേന്ന് വെച്ചാൽ നമ്മുടെ വില്ലേജിൻ്റെ അടുത്തും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് കുറച്ച് മരമൊക്കെ വെട്ടിക്കൊണ്ട് വരാനുണ്ട് നമ്മുടെ വീട്ടിലേക്ക് വേണ്ടി. നമ്മളുണ്ടാക്കണ ക്രാഫ്റ്റിംഗ് ടേബിൾ കയറ്റാൻ ക്രാഫ്റ്റിംഗ് ടേബിൾ വേണം. പിന്നെ സ്വാഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കേണ്ട ഒരു ചെറിയ പരിപാടിയുണ്ട്, അതൊക്കെ സെറ്റാക്കണം. ഈ നമ്മളത് ഇവിടെ ഒരു മരം കുറച്ച് കണ്ടിട്ടുണ്ട്. ആ മരത്തിൻ്റെ അടുത്തേക്ക് പോയിട്ട് മിക്കവാറും നമുക്ക് TNT ഒക്കെ വെച്ച് പൊട്ടിക്കാം. ഓക്കെ, നമുക്ക് ഇവിടുന്ന് കുറച്ച് മരമൊക്കെ കളക്റ്റ് ആക്കണം. കുറച്ചൊക്കെ കളക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി TNT ഒക്കെ വെച്ച് ഇവിടെയൊക്കെ പൊട്ടി സെറ്റാക്കാം. അപ്പോൾ ഈ നമ്മൾ മരമൊക്കെ സെറ്റാക്കിയിട്ട് ഇനി നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കണം. ഓക്കെ, നമുക്ക് കുറച്ച് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്രാഫ്റ്റിംഗ് ടേബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. നമുക്ക് രണ്ട് ക്രാഫ്റ്റിംഗ് ടേബിൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇത് വെച്ചാണ് ബാക്കിയുള്ള എല്ലാ പരിപാടിയും നമ്മൾ സെറ്റാക്കണം. ഓക്കെ, അപ്പം അത്യാവശ്യം പൊളിയാണ്. ഇവിടെ ഒരു പശു ഇപ്പുണ്ട്, ഒരു പശു നിൽപ്പുണ്ട്. അതിനൊന്നും ചെയ്യണ്ട. ഇനി നൈസായിട്ട് വീട്ടിൽ കയറി പോകണം. ഓക്കെ, നമുക്ക് വേണേൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം, വീട് അടിപൊളിയാണോ അതോ കൊള്ളില്ലാത്തയാണെങ്കിൽ നമുക്കൊന്ന് മാറ്റാം. ഓക്കെ, എന്താണ് ഒരു മഴ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി മഴയത്ത് കിടന്ന് അടിപൊളിയാണ്. എന്തായാലും നമ്മുടെ വീടൊക്കെ ഒന്ന് പൊളിച്ചോടെല്ലാം ഒന്ന് ശരിയാക്കേണ്ട ഒരു പണിയാണ്. നമ്മൾ കാണിക്കണില്ല, നമ്മളത് ശരിയാക്കുകയൊക്കെ ചെയ്യും.
ഓക്കെ, ഇവിടെ നമുക്ക് ഇതിന്റെ ഉള്ളുഭാഗത്തായിട്ട് വെക്കാം. ഏകദേശം രാത്രി ആവാറായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ, നമ്മൾ ക്രാഫ്റ്റൊക്കെ ചെയ്ത് നമ്മളൊരു വാളൊക്കെ കരസ്ഥാക്കിയിട്ടുണ്ട്, അതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നൈസായിട്ട് നമ്മുടെ വീടിന്റെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നൈസായിട്ട് കയറി കിടന്നുറങ്ങാവുന്ന ഒരു പണിയും കൂടി ഉള്ളൂ. അതൊക്കെ കിടന്നുറങ്ങണം. നമ്മൾ ഇതുവരെ ഉറങ്ങിയിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അങ്ങനെയുണ്ട്. വീടിനൊന്നും ഒരു പിടിയില്ല, അടിപൊളിയാണ്. ഓക്കെ, നമ്മൾ രാവിലെ ആയിട്ടുണ്ട്. എന്തായാലും സെറ്റായി രാവിലെ ആയിട്ടുണ്ട്. എന്താണ് ഒരു തെളിവൊക്കെ കുറവ്, കുഴപ്പമില്ലായിരിക്കും. നമ്മുടെ ഗ്ലാസിന്റെയും കാര്യങ്ങളുടെയൊക്കെ ആയിരിക്കും. നമുക്കിനി അങ്ങ് ഇറങ്ങാം. നമ്മുടെ ക്രീപ്പർ പൊട്ടിച്ചടം കാണുമ്പോൾ ആകെ ഒരു വിഷമാവുകയാണ്. ഓക്കെ, നമ്മളൊരു പിക്കാസൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിക്കാസെല്ലാം നമ്മൾ ക്രാഫ്റ്റിംഗ് ടേബിള് ഉണ്ടാക്കിയെടുത്ത പിക്കാസാണ്. നമുക്ക് ഇതെന്താണ് നമ്മൾ കൈ കൊണ്ട് പൊട്ടിക്കാൻ എന്തൊരു സമയം എടുക്കേണ്ട സാധനം നമ്മൾ തൊട്ട് തൊട്ട് വിട്ടായി സാധനം പൊട്ടി പൊട്ടി വരുവാണ്. ഓക്കെ, നമുക്ക് ഇവിടെ TNT എൻ്റെ മോനെ ഇപ്പം താഴെ പോയെന്നാൽ തീർന്നേനെ. നമ്മളെ നികളിപ്പ് കാരണം നമ്മൾ താഴെ പോകേണ്ടതാണ്. എൻ്റെ മോനെ നല്ല താഴ്ചയാണ്, ലാവയാണ്. നമുക്കിവിടെ പൊട്ടിക്കാം. ചിലപ്പോൾ ഇവിടെ എന്തേലും ലാവ കുറേ ഒഴുകാൻ സാധ്യതയുണ്ട്. എൻ്റെ മോനെ നമ്മൾ ചത്ത് ഗൈസ്. ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രേ ഉള്ളൂ, കുഞ്ഞു വീഡിയോ ആണ്. ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.